എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വൈദികരായ പോൾ തേലക്കാട്, ബെന്നി മാരാപ്പറമ്പിൽ, ആന്റണി കല്ലൂക്കാരൻ എന്നിവർ പ്രതികളായി കുറ്റപത്രം സമർപ്പിക്കപ്പെട്ട കേസിൽ പ്രതികൾ വിചാരണ തടസ്സപ്പെടുത്തുവാൻ തടസ്സവാദങ്ങളുമായി വിവിധ മേൽക്കോടതികളെ സമീപിക്കുന്നു. അതിന്റെ ഭാഗമായി ഫാദർ ബെന്നി മജിസ്ട്രേറ്റ് കോടതിയിലും പിന്നീട് ജില്ലാ കോടതിയിലും തടസ്സ ഹർജിയുമായി പോയി. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ തുണ്ടുഭൂമി വിവാദത്തിന്റെ പശ്ചാത്തലത്തിൽ പരിശുദ്ധ സിംഹാസനം ആവശ്യപ്പെട്ട പ്രകാരം പഠനം നടത്തിയ ജോസഫ് ഇഞ്ചിയോടി കമ്മീഷൻ റിപ്പോർട്ട് ആവശ്യപ്പെട്ടുകൊണ്ട് ഹർജികൾ ഫയൽ ചെയ്യുകയും അത് ബഹുമാനപ്പെട്ട കോടതികൾ തള്ളിക്കളയുകയും ചെയ്തു. പിന്നീട് ഹൈക്കോടതിയിൽ അപ്പീൽ ഫയൽ ചെയ്തു. പക്ഷേ അത് അവസാന നിമിഷം കോടതിയിൽ നിന്ന് പിൻവലിച്ചോടി. അതുപോലെയാണ് ഈ കേസിന്റെ വിചാരണ നീട്ടിവെക്കുവാൻ ഫാദർ പോൾ ഇപ്പോൾ നടത്തുന്ന ശ്രമം. അതാണിപ്പോൾ ഹൈക്കോടതിയിൽ ഹർജിയായി എത്തിയിട്ടുള്ളത്. കുറേ ദിവസം കഴിയുമ്പോൾ അത് പിൻവലിച്ചുകൊണ്ട് ഓടേണ്ട അവസ്ഥയിലേക്ക് ഫാദർ പോളും എത്തും. കീഴ്ക്കോടതികളിൽ വിചാരണ നടക്കുന്ന കേസുകളിൽ മേൽക്കോടതിയിൽ എന്തെങ്കിലും ആവശ്യവുമായി ബന്ധപ്പെട്ട കക്ഷികൾ എത്തിയാൽ ആ അവസരത്തിൽ അത്തരം നടപടികൾ നിർത്തിവെക്കുന്നത് സ്വാഭാവികമായ കേസിന്റെ നടപടിക്രമത്തിന്റെ ഭാഗമാണ്. പ്രോസിക്യൂഷൻ സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടറെ നിയമിച്ചുകൊണ്ട് SP റാങ്കിലുള്ള ഉദ്യോഗസ്ഥന്റെ നേതൃത്വത്തിൽ നിരവധി DYSPമാരും CIമാരും ശാസ്ത്രീയമായി അന്വേഷിച്ച് കുറ്റപത്രം സമർപ്പിച്ച കേസിൽ വിചാരണ നേരിട്ടാൽ ശിക്ഷ അനുഭവിക്കേണ്ടി വരുമെന്ന തിരിച്ചറിവിൽ പ്രതികൾ നടത്തുന്ന ചില ഇടപെടലുകൾ മാത്രമാണ് ഇപ്പോൾ നടക്കുന്നത്. കേസിന്റെ വിചാരണയെ തടസ്സപ്പെടുത്തുവാൻ കേസിലെ പ്രതികൾ നടത്തുന്ന അനാവശ്യ ഇടപെടലുകളെ അടുത്ത ഘട്ടത്തിൽ ആന്റണി കല്ലൂക്കാരനും പോകാൻ സാധ്യതയുണ്ട്. ഈ ഘട്ടത്തിൽ അതിനെ ചോദ്യം ചെയ്തുകൊണ്ട് ബിനു പഴയച്ചിറ വ്യാജരേഖ കേസിൽ കക്ഷി ചേർന്നു. ആ നിലയ്ക്ക് ബിനു കോടതിയിൽ ഫാദർ പോൾ ഉയർത്തുന്ന അനാവശ്യമായ വ്യവഹാരത്തിലേക്ക് കേസിന്റെ വിചാരണ ഘട്ടത്തിൽ കോടതിയെ ഇത്തരം ഇടപെടലുകളിൽ എത്തിച്ച് വിചാരണയെ തടസ്സപ്പെടുത്തുന്നത് സംബന്ധിച്ച് ബോധ്യപ്പെടുത്തുവാൻ കക്ഷിയേരും. കൂടാതെ ഫാദർ പോൾ തന്റെ പേരിലെ കേസ് റദ്ദ് ചെയ്യണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ജില്ലാ കോടതിയിലും പിന്നീട് ഹൈക്കോടതിയിലും ഹർജി കൊടുത്തപ്പോൾ അതിനെ എതിർത്തുകൊണ്ട് കക്ഷി ചേർന്ന ബിനുവിന്റെ വാദത്തിന് ബലം പകർന്നുകൊണ്ട് വ്യാജരേഖ നിർമ്മിച്ചതിന്റെ പിന്നിലെ ഗുണഭോക്താവിനെ കണ്ടെത്തേണ്ടതല്ലേ എന്ന ഹൈക്കോടതിയുടെ നിരീക്ഷണം ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. ഈ പശ്ചാത്തലത്തിൽ വ്യാജരേഖകൾ ഗൂഢാലോചന അന്വേഷിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഈ ഒരു പുതിയ ഹർജി കൂടി ഹൈക്കോടതിയിൽ കൊടുക്കുവാനൊരുങ്ങുകയാണ്. വ്യാജരേഖ നിർമ്മിച്ച ഗുണഭോക്താവ് ഇപ്പോൾ കേന്ദ്ര അന്വേഷണ ഏജൻസികളുടെ നിരീക്ഷണത്തിലും അതിന്റെ ഭാഗമായ അന്വേഷണത്തിലുമായിരിക്കുന്ന സാഹചര്യത്തിൽ അത്തരം കാര്യങ്ങളെ സംബന്ധിച്ച് ഹൈക്കോടതിയെ ബോധിപ്പിക്കും.